ഈ കേരളം ഇന്ന് കാണുന്ന കേരളമായി പരിവർത്തനപ്പെട്ടത്, ഇന്നെല്ലാവർക്കും സ്വാതന്ത്ര്യബോധത്തോടെ, ജനാധിപത്യ ബോധത്തോടെ, മതനിരപേക്ഷതാ ബോധത്തോടെ ഈ കേരളത്തിൽ ജീവിക്കാനുള്ള അവസരമുണ്ടായത് ഒരു മതഭ്രാന്തന്റെയും തിട്ടൂരങ്ങൾക്ക് വിധേയപ്പെടാതെ അചഞ്ചലമായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഈ കേരളം നിൽക്കുന്നത്, പട്ടിണിയില്ലാത്ത നാടായി നമ്മുടെ നാട് മാറിയത്, മതം നോക്കാതെ മനുഷ്യനെ പരിഗണിക്കുന്ന നാടായി ഈ കേരളം മാറിയത്, എല്ലാ പാവപ്പെട്ടവന്റെ മക്കൾക്കും വിദ്യാഭ്യാസം കിട്ടിയത്, പൊതുനിരത്തിലൂടെ നടക്കാൻ മനുഷ്യന് അവകാശം കിട്ടിയത്, കൂലി ചോദിച്ചു വാങ്ങിക്കാൻ തൊഴിലാളിക്ക് അവകാശം കിട്ടിയത്, വി എസ് അടക്കം ഈ കേരളത്തിനകത്തെ കമ്മ്യൂണിസ്റ്റുകാർ ജീവൻ കൊടുത്ത് ചോരയൊഴുക്കി വിയർപ്പൊഴുക്കി നടത്തിയ അചഞ്ചലമായ കമ്മ്യൂണിസ്റ്റ് കർഷക തൊഴിലാളി തൊഴിലാളി പ്രക്ഷോഭങ്ങളിലൂടെ ആയിരുന്നു. അവിടെ കൃഷ്ണപിള്ളയെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ ഇ എം എസിനെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ എ കെ ജിയെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ നയനാരെ നമുക്ക് മറക്കാൻ കഴിയില്ല, അവിടെ വി എസ് അച്യുതാനന്ദനെ നമുക്ക് മറക്കാൻ കഴിയില്ല. പേര് പറയാൻ കഴിയാത്ത, പേരോർത്തെടുക്കാൻ കഴിയാത്ത എത്രയോ അനേകായിരം കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും ഇങ്ങനെ എണ്ണം തൊടാതെ, എണ്ണം പറയാൻ കഴിയാതെ ഈ കേരളത്തിൽ ഇങ്ങനെ ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടമാണ് ഇന്നത്തെ കേരളം എന്നോർത്തെടുക്കുമ്പോഴാണ് കൂടുതൽ ആവേശത്തോടെ ഈ കേരളത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടം ഏറ്റെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന് കരുത്തുണ്ടാവുന്നത്. കൃഷ്ണപിള്ളയും ഇ എം എസും എ കെ ജിയും നയനാരും വി എസും ഉൾപ്പെടെ അനേകായിരം വരുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഈ കേരളത്തിൽ നടത്തിയ പോരാട്ടങ്ങളുണ്ട്. ആ പോരാട്ടങ്ങൾ ഓരോന്നും ഇതിഹാസങ്ങളാണ്. ആ ഇതിഹാസ സമാനമായ ചരിത്രമാണ് ഈ കേരളത്തിന്റെ ചരിത്രം. തിരുവിതാംകൂറും തിരുക്കൊച്ചിയും മലബാറുമായി വേർതിരിഞ്ഞു പോകാമായിരുന്ന നാട്ടുരാജ്യങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ പോരാട്ടങ്ങൾ ഈ കേരളത്തിൽ നടന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലായിരുന്നു. തൊഴിലാളി വർഗത്തിന്റെ അചഞ്ചലമായ പോരാട്ടങ്ങൾ കൂലിക്ക് വേണ്ടി, ജീവന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി, മണ്ണിന് വേണ്ടി നടന്നത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിലാണ്. ഞാൻ ഇന്നും ഓർത്തെടുക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എൻ്റെ നാട്ടിൽ വന്നാണ് എ കെ ജി പ്രഖ്യാപിക്കുന്നത്, കുടിയടപ്പ് അവകാശം നടപ്പിലാക്കാൻ ഒരു ഗവൺമെന്റിന്റെയും ഒത്താശ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആവശ്യമില്ല. കുടിയാനും ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരിൽ സാധാരണക്കാരുമായ തൊഴിലാളികൾ താമസിക്കുന്ന പത്ത് സെന്റ് ഇനി ഏത് വലിയ ഭൂപ്രമാണി ആധാരം തീറായി എഴുതി മേശക്കകത്ത് വെച്ചാലും അത് ഈ നാട്ടിലെ തൊഴിലാളിക്ക് അവകാശപ്പെട്ടതാണെന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ നാട്ടിലെ സാധാരണക്കാരന് പത്ത് സെന്റ് കുടികിടപ്പ് ഈ കേരളത്തിനകത്ത് ലഭിച്ചത്.